നമ്മൾ തമ്മിലുള്ള ആദ്യത്തെ ഇടപാടായതുകൊണ്ട് മാത്രം ഞാനിത് സമ്മതിക്കുന്നു. ഇതിലും കൂടുതൽ വില തന്ന് സാധനം എടുക്കാൻ ആളുണ്ട്.
ഈ തണുത്ത് കഴിച്ചിട്ട് എന്ത് കാര്യം മാമച്ച? ചൂടുള്ളതെല്ലാം കഴിക്കാം. ഒരു ബിസിനസ് ഉറപ്പിച്ചതല്ലേ. നമ്മുടെ മാമച്ചൻ ഭാഗ്യവാനാ. കാരണം എന്താന്ന് വെച്ചാൽ ചിക്കൻ തീർന്നു പോയല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ, ഇതെല്ലാം നമ്മുടെ മാമച്ചന്റെ വൈഫിന്റെ പാചകമാ. മാമച്ചന്റെ വൈഫ് തൊട്ടതിനെല്ലാം നല്ല ടേസ്റ്റാ. കഴിച്ചില്ലേ, എങ്ങനെയുണ്ട്? ആ പറഞ്ഞു
നല്ല ടേസ്റ്റാ.
നോക്കിയിരിക്കാതെ കഴിക്കു സായിപ്പേ. ആ, അങ്ങനെ മാമച്ചന്റെ ഐശ്വര്യം എല്ലാം മാമച്ചന്റെ വൈഫാ. പീലിപ്പോസ് മുതലാളുടെ കണക്കെഴുത്തുകാരനായിരുന്ന മാമച്ചൻ ഇത്രയും പൊങ്ങിയത് ആരുടെ കഴിവാ? സായിപ്പിന് മനസ്സിലായോ?
പുരുഷോത്തമൻ നായരെ, നമുക്ക് പോണ്ടേ?
നോ നോ, മാമച്ചന്റെ വൈഫ് ആരാ?
ഹലോ. ആ ഉണ്ട്,
ആ
ഐശ്വര്യല്ലയോ?
വിളിക്കാം.
ഐശ്വര്യം.
ഓഹോ.
പണിസ്ഥലത്തുനിന്നാ.
ഈ ആലീസിന്റെ ഒരു സഹായം ഇല്ലായിരുന്നെങ്കിൽ മാമച്ചൻ ഇന്ന് എവിടെ കിടന്നേനെ?
അതെ, 4000 ലോറി ഏർപ്പാട് ചെയ്യാൻ
ആലീസ് ഇനിയും സഹായിക്കണം. മാമച്ചൻ ഇനിയും കാശുണ്ടാക്കട്ടെ, അതിന് തനിക്കെന്താ?
ആ അതെ അതെ, അവിടെ തന്നെ 4 മണിക്ക് മുമ്പിൽ എത്തണം. എന്തേ? ആ ശരി, ഞാൻ നാളെ സൈറ്റിൽ വരുന്നുണ്ട്.
ആ,
എല്ലാം ശരിയായിട്ടുണ്ട്. നാളെ വെളുപ്പിന് മുമ്പ് സാധനം ഗോഡൗണിലെത്തും.
അപ്പൊ നമുക്ക് പോവാം.
പോവാ പോവാ. നിൽക്ക്.
Vasanthi, പത്രമുതലാളിയുടെ ഭീഷണിക്കുറിപ്പാ, നാളെ പോലെ അങ്ങോട്ട് ചെല്ലണ്ടാന്ന്. അവന്റെ അമ്മയുടെ ജേർണലിസം.
ഊണെടുക്കട്ടെ, കൈ കഴുകിക്കോളൂ.
24 മണിക്കൂറും കുത്തിയിരുന്ന് എഴുതണം അവന്മാര് പറയണത് പോലെ, വള്ളി പുള്ളി തെറ്റാതെ. എന്നിട്ട് എന്ത് കിട്ടി? മണ്ണാങ്കട്ട.
വാസന്തി, വാസന്തി, എങ്ങനെ ഗുണം പിടിക്കാനാ? ഒന്നാം തീയതി ആയിട്ട് ഇതുവരെ എഴുന്നേറ്റിട്ടുണ്ടോ നോക്ക്. ഇത്തിരി ചൂടുവെള്ളം കിട്ടിയാ കൊള്ളായിരുന്നു. കുളിച്ചിട്ടൊന്ന് അമ്പലത്തിൽ പോണം.
വർക്കിച്ചേട്ടൻ എന്താ ഇതുവരെ ഉണർന്നില്ലേ? അമ്മണി, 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 ചായ ശരിയായില്ലേ?
ആ.
ചായ. വേഗം കഴിച്ചെഴുന്നേൽക്ക്, പോണ്ടേ? ആ, ഇന്ന് ഓഫീസിൽ പോകുന്നില്ലേ?
ഇല്ല.
കഴിക്കാനുള്ളതൊക്കെ മേശപ്പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്.
ആ,
വാ.
പപ്പ ഇന്ന് ഡൊണേഷൻ കൊടുക്കണം.
ഞാൻ ചെക്ക് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, മമ്മിയോട് ചോദിക്കേ.
Donation cheque.
രാവിലെ എന്തോർത്താ നടപ്പ്? ആ, വൈകിട്ട് കാർ ഞാൻ കൊണ്ടുപോകും. നീ മിസ്സസ് മേനോന്റെ മോളോട് പൊങ്ങി പോന്നാ മതി.
എനിക്കാരും കാർ കയറാൻ വയ്യ, ഞാൻ നടന്നു വന്നോളാം.
എന്താ നടന്നു വരാൻ അത്ര കൊതിയോ?
ഇനിയിപ്പൊ എന്ത് ചെയ്യും? പുറത്തറിഞ്ഞാ മാനക്കേടാകും. മുതലാളി അറിഞ്ഞാൽ എന്ത് സംഭവിക്കുമോ ആവോ. ആളാരാണെന്ന് എത്ര ചോദിച്ചിട്ടോൾ പറയുന്നില്ല. കുറ്റി അടിച്ചതുപോലെ ഒരേ ഇരിപ്പാ.
സാറാമ്മ ചേട്ടത്തി പൊയ്ക്കോളൂ. ഇനി ഇതിനെപ്പറ്റി അവളോടൊന്നും ചോദിക്കണ്ട. എന്താ ഒരു മാതിരി? സുഖിച്ചപ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിയണമായിരുന്നു.
നീ ഒന്ന് പതുക്കെ സംസാരിക്കുക, നമുക്കെന്തെങ്കിലും ചെയ്യാം.
എന്തു ചെയ്യാനാ ഭാവം? ഇവിടെ തന്നെ പൊറപ്പിക്കാനാണോ? ആരെ വിളിക്കാനാ കഥ കടയ്ക്കുന്നത്? മാന്യതയെക്കുറിച്ച് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം.
നീ തൊണ്ട എടുക്കണ്ട, ഇക്കാര്യത്തിൽ നിന്റെ ഉപദേശമൊന്നും എനിക്ക് വേണ്ട.
അതെനിക്കറിയാമല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി. സ്വന്തം സുഖത്തിനു വേണ്ടി ആരെയും നോവിക്കുമല്ലോ. പണത്തിനു വേണ്ടി ആരെയും തീരെഴുതും, ഭാര്യയെപ്പോലും. നാളെ വെളുക്കുമ്പോ അവളെവിടെ കാണരുത്. പ്രായമായ മകളുണ്ടെന്ന് ഓർക്കണം. ഏത് കായല്ല ശവം പൊന്താൻ പോകുന്നത്.
നീ തുള്ളണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ആ 4455 കുളത്തുപ്പുഴയ്ക്കൊരു കാള് വേണം. 32 urgent. Yes.